താലിബാനെ വീണ്ടും ആക്രമിച്ച് പാകിസ്ഥാൻ. നാൽപ്പത്തിയെട്ട് മണിക്കൂറത്തെ വെടിനിർത്തൽ ധാരണ ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ വീണ്ടും അഫ്ഗാനിസ്ഥാനിൽ ആക്രമണം നടത്തിയതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിലും ഇരട്ടി ശക്തിയായി തന്നെ തിരിച്ചടിക്കുമെന്നാണ് അഫ്ഗാൻ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വെടിനിർത്തലിനായി തന്നെ കരഞ്ഞു കാലുപിടിച്ച പാകിസ്ഥാനാകട്ടെ ഇപ്പോൾ തങ്ങളാണ് ശക്തരെന്ന കണക്കിലാണ് ഇപ്പോൾ വലിയ രീതിയിലേക്ക് ഇത്തരത്തിൽ ആക്രമണം നടത്തുകയും സ്വയം അവർ തന്നെ അവരുടെ ശവക്കുഴി തോണ്ടുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് അഫ്ഗാൻ ക്രിക്കറ്റർമാരും സാധാരണക്കാരും കൊല്ലപ്പെട്ടതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ശക്തമായി തിരിച്ചടി നൽകുമെന്നാണ് അഫ്ഗാൻ അറിയിച്ചിരിക്കുന്നത്. ഇരു വിഭാഗങ്ങളിലുമായി തന്നെ ഒരു ഡസനിലധികം സാധാരണക്കാർ കൊല്ലപ്പെടുകയും നൂറോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതിനെ തുടർന്നുകൊണ്ട് തന്നെ കഴിഞ്ഞ ബുധനാഴ്ച വെടിനിർത്തലിന് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടവും വെടിനിർത്തൽ ധാരണയിലേക്ക് എത്തുകയായിരുന്നു. ഈ ധാരണയാണ് ഇപ്പോൾ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഒക്ടോബർ പതിനൊന്ന് മുതൽ ഈ തുടങ്ങിയ ഒരു ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക സംഘർഷത്തിൽ ഇരുവശത്തും നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. അൻപത്തിയെട്ട് പാക് സൈനികരെ വധിച്ചതായി താലിബാൻ അവകാശപ്പെടുമ്പോൾ തങ്ങൾക്ക് ഇരുപത്തിമൂന്ന് സൈനികരെ നഷ്ടപ്പെട്ടു എന്ന ഇരുന്നൂറിലധികം താലിബാൻ അനുബന്ധ ഭീകരരെ വധിച്ചതായും പാകിസ്ഥാൻ സൈന്യം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പാകിസ്ഥാനിലെ മീർ അലിയിലെ സൈനിക ക്യാമ്പിന് നേരെ ചാവേർ ആക്രമണമുണ്ടായത്. സൈനിക ക്യാമ്പിന്റെ മതിലിലേക്ക് ഒരു തീവ്രവാദി സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നും പറയുന്നു. ഇതിന് പിന്നാലെ തന്നെ രണ്ട് ഭീകരവാദികൾ ക്യാമ്പിലേക്ക് കടന്നു കയറി ആക്രമണം നടത്തുകയും ചെയ്തു. ആക്രമണത്തിൽ ഏഴ് പാക് സൈനികരാണ് കൊല്ലപ്പെട്ടത്. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആക്രമണം നടത്തിയ ഭീകരവാദികളെ പാക് സൈന്യം വെടിവെച്ച് കൊല്ലുകയാണുണ്ടായത്. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാൻ ഏറ്റെടുക്കുകയും ചെയ്തുവെന്നും വ്യക്തമാക്കിയിരുന്നു. തങ്ങളുടെ ഖാലിദ് ബിൻ ഖലീദ് ചാവേർ യൂണിറ്റും ടെഹ്രിക്കെ താലിബാൻ ഗുൽബാദറും ചേർന്നുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്നായിരുന്നു ഇവർ അറിയിച്ചത്. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് പാകിസ്ഥാൻ അതിർത്തി കടന്നുകൊണ്ട് ആക്രമണം നടത്തിയതായി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നതും. അതേസമയം വെടിനിർത്തൽ ധാരണ ലംഘിച്ചുകൊണ്ടാണ് പാകിസ്ഥാൻ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. അതായത് അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും ആക്രമണം നടത്തുകയാണ് ഉണ്ടായത്. നാൽപ്പത്തിയെട്ട് മണിക്കൂർ വെടിനിർത്തൽ അത് നീട്ടാൻ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പരസ്പരം സമ്മതിച്ചുകൊണ്ട് ചർച്ചകൾ നടക്കുന്ന ഇടയിലാണ്, അതായത് ഈ ഒരു സമ്മതമുണ്ടായി മണിക്കൂറുകൾ പിന്നിടുമ്പോഴായിരുന്നു വീണ്ടും അവിടേക്ക് വ്യോമാക്രമണം നടത്തിയിരിക്കുന്നത്. അക്നൂർ മറ്റ് ജില്ലകളിലെല്ലാം തന്നെ നിരവധി വീടുകൾ അതെല്ലാം അതിന് നേരെ ആക്രമണം ഉണ്ടായതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതുവരെയും ആളപായം ഒന്നും തന്നെ സ്ഥിരീകരിച്ചിട്ടില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ സംബന്ധിച്ചുകൊണ്ട് ചർച്ചയ്ക്കായി തന്നെ പാകിസ്ഥാൻ പ്രതിനിധി സംഘം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ എത്തിയ ദിവസമായിരുന്നു ഈ ഒരു ആക്രമണം നടന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അത് കടുത്തതോടുകൂടി തന്നെ പാകിസ്ഥാനിലേക്കുള്ള എല്ലാ അഫ്ഗാൻ പൗരന്മാരും തിരികെ പോകണമെന്നായിരുന്നു പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ആവശ്യപ്പെട്ടത്.
അഫ്ഗാനിസ്ഥാനുമായുള്ള സൗഹൃദ ബന്ധത്തിന്റെ കാലം കഴിഞ്ഞുവെന്നാണ് ഇതിലൂടെ വ്യക്തമാക്കിയത്. രണ്ടര കോടിയോളം വരുന്ന പാക് ജനതയ്ക്കുള്ള വിഭാഗം മാത്രമേ ഈ രാജ്യത്തിനുള്ളൂവെന്നും അദ്ദേഹം ഇവിടെ വീമ്പിളക്കുകയും ചെയ്തിരുന്നു. മുൻകാലങ്ങളിലെ പോലെ തന്നെ കാബൂളുമായി ബന്ധം തുടരാൻ പാകിസ്ഥാൻ ഇനി സാധ്യമല്ല എന്നും വർഷങ്ങളായി തന്നെ ഇസ്ലാമാബാദ് ക്ഷമ പാലിച്ചെങ്കിലും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് അനുകൂലമായ പ്രതികരണം ഒന്നും തന്നെ ലഭിച്ചില്ല എന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. ആവർത്തിച്ചുള്ള അതിർത്തി കടന്നുള്ള ഭീകരാക്രമണങ്ങളുടെ പേരിൽ എണ്ണൂറ്റി മുപ്പത്തി ആറ് പ്രതിഷേധ കുറിപ്പുകളും പതിമൂന്ന് ഡിമാർഷുകളും ഒക്കെ തന്നെ അഫ്ഗാൻ അധികൃതർക്ക് അയച്ചതായും ഇവിടെ മന്ത്രി വെളിപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനി പ്രതിഷേധ കുറിപ്പുകളോ സമാധാനത്തിനായുള്ള അഭ്യർത്ഥനകളോ ഉണ്ടാകില്ല എന്നും പ്രതിനിധി സംഘങ്ങൾക്കൊന്നും തന്നെ കാബൂളിലേക്ക് പോകാനാകില്ല എന്നും വ്യക്തമാക്കുകയാണ്. ഭീകരവാദത്തിന്റെ ഉറവിടം എവിടെയാണെങ്കിലും അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നായിരുന്നു ഖ്വാജ ആസിഫിന്റെ നിലവിളി, അല്ലെങ്കിൽ ഒരു ഭീഷണി മുഴക്കിയ സ്വരത്തിൽ പറഞ്ഞിരിക്കുന്നതും. ഇതിനെല്ലാം ഇടയിലാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ വീണ്ടും പാകിസ്ഥാൻ ആക്രമണം നടത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.